ഹേ ഗായ്സ്, സോ നമ്മളെ പുതിയ വ്ളോഗ്, നമ്മളെ രണ്ടാമത്തെ കോളേജ് വ്ളോഗാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം നമ്മൾ EMEA എടുത്ത്. സോ ഇന്നത്തെ വ്ളോഗിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ സ്ഥിരം കാണാത്ത പുതിയ ഗസ്റ്റുകളുള്ള വ്ളോഗാണ്. അതിന്റെ ഫസ്റ്റ് മെയിൻ ഗസ്റ്റ് ആണ് നമ്മളെ കൂടെ ഇരിക്കുന്നത്, മീറ്റ്സ് മിസ്സസ് ഫാത്തിമ നൗഫ. പിന്നെ ആരാണ്? ആദിലുണ്ട്, ഫാറ്റ് ബോയ്, അസീല്, ഫാറ്റിസ് ഉണ്ട്. ഇത് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തങ്ങളുണ്ട്, എല്ലാരും ഉണ്ട്.
തങ്ങളുണ്ട്.
എല്ലാരും ഉണ്ട്.
സോ ഇന്ന് നമ്മള് ഫറൂഖ് കോളേജിലാണ് ഇന്ന് പോവാൻ പോകുന്നത്. ഫറൂഖ് കോളേജിന്റെ എക്സ് ഫറൂഖിയാനാണ് ഈ നിൽക്കുന്നത്. സോ ഒരുപാട് എക്സൈറ്റഡ് ആണ്. എന്താണ് അതിലെ പറയാനുള്ളത്?
സോ എക്സൈറ്റഡ്.
ഞങ്ങളും ഒരുപാട് എക്സൈറ്റഡ് ആണ്.
നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നിങ്ങൾ എന്തിനാ എത്ര എക്സൈറ്റ്മെന്റ് നിങ്ങക്ക്?
ഞാൻ ഫറൂഖ് കോളേജ് വേണ്ട,
ഫ്രണ്ടിന്റെ ഒരു പ്രോഗ്രാം നേരിട്ട് കാണാം.
നൗഫന്റെ ആരെ?
Paattoholic.
നമ്മള് ഇന്ന് വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ഞാനിന്ന് ഡാൻസ് കളിക്കാൻ പോവാണ്.
ഹലോ, ജസീലിന്റെ ഫോണിക്ക് പോണില്ല.
എന്റെ ഡാൻസ് ഉണ്ടാവും. ഞാനും ആദിലും അസീലും കൂടെ നമ്മള് മോണിക്ക കളിക്കാൻ പോവാണ്.
ഇല്ല, അവന്റെ ഫോൺ കേടാ നിക്കണില്ല.
നമ്മള് കളിക്കും.
സെറ്റ് അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് ബാക്കി അതിനടുത്ത് എത്തുമ്പോ ബാക്കി വിശേഷങ്ങൾ കാണാം. വ്ളോഗ് അവസാനം വരെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.
Stay tuned.
Stay tuned. ഇനി ഒരുപാട് വ്ളോഗുകൾ വരാനുണ്ട്. നമ്മൾ സാധാരണ വ്ളോഗ് എടുക്കലില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിട്ടുപോലുണ്ട്. ഒരൊറ്റ വ്ളോഗ് നമ്മൾ എടുത്ത്. ഇനിയും കുറെ വ്ളോഗ് എടുക്കുന്ന പറഞ്ഞിട്ട് EMA അല്ലേ? അന്ന് ഞാനുണ്ടായിരുന്നു, ഫാറ്റ് ബോയ് ഉണ്ടായിരുന്നു, പിന്നെ ആരുണ്ടായിരുന്നു?
ഋതു.
റിതു ഉണ്ടായിരുന്നു, ജസീൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനും അതിൽ തന്നെ ഉള്ളൂ ന്യൂ മെമ്പേഴ്സ്. അപ്പോ ഇനി ഇൻഷാല്ല ഇനി വ്ളോഗുകൾ വരും പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ഇനി പവർ പാക്ഡ് ആയിട്ട് നമ്മൾ തിരിച്ചു വരാൻ പോവാണ്. അയ്യോ, ഇൻഷാല്ല ഇനി അടുത്തതിൽ നമുക്ക് കാണാം.
ഇൻഷാല്ലാ.
അവിടെ എത്തുമ്പോഴുള്ള ഇത് കാണാം.
അങ്ങനെ മറക്ക്. സോ നമ്മളിതാ ഫറൂഖ് കോളേജ് എത്താനായിട്ടുണ്ട്.
എന്റെ ഫോണിലെ വ്ളോഗ്. ആ
അതാണ്
ഞമ്മളിതാ ഫറൂഖ് കോളേജ് എത്തിയിരിക്കുന്നു.
പിന്നെ ഇവനെ എൻട്രി ചെയ്യാൻ പോവാണ്. ആ ഇപ്പൊ ആ
സ്മൈൽ പറയൂ.
എടാ മണക്കണ് എമ്മാരി മണം. എന്താ മണക്കണേ?
ബ്രേക്ക് ക്ലച്ചാ എന്താ?
ഇതില്
നമ്മളിത് ഗേറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
കിട്ടിയോ?
ആ
ഇടണ്ടേ?
എന്താണ്
വൈഫിന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. വൈഫ്
ഓ മാഷാ അല്ലാ.
ഇങ്ങോട്ട് നോക്കി പറയേ.
ഭയങ്കര എക്സൈറ്റഡ്.
സ്വന്തം കോളേജിൽ.
സ്വന്തം കോളേജില് എന്റെ ഹസ്ബൻഡ്
പ്രൗഡ് മൊമെന്റ് അല്ലേ?
യാ,
പെർഫോം ചെയ്യാൻ
ഹസ്ബൻഡ് ഇതാ.
നമ്മള് സെറ്റാണ്.
വരാണ്.
ഇനി എന്താണ് ഇസ്മായിലിന് തോന്നുന്നത്?
എടാ അവരെ വിളിക്കാ, വിളിക്ക്.
ഇസ്മായിലിന് തോന്നിയ പറഞ്ഞു.
ഹലോ,
ലാസ്റ്റ് വിളിച്ച മറ്റേ ഞാൻ പാട്ടോളിക്കുണ്ട്, പാട്ടോളിക്ക്
വെരി അമേസിങ്.
ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടം.
തേണ്ടി
അത് പിന്നെ പറഞ്ഞു.
അങ്ങനല്ല,
മറ്റേ നമ്പർ വിളിച്ചിട്ട് എടുക്കണില്ല.
ഏ എന്ന് പറഞ്ഞേ.
കോപ്പിറൈറ്റ് വരും കേട്ടോ. ടീച്ചറെ ഒറ്റ കേട്ടല്ലേ ഓഡിറ്റോറിയത്തിലേക്ക്.
അല്ല ലോറി യാ മൊയ്യുദ്ദീൻ ഔലോസ് ഔലോസ്.
ഇതല്ല അസംകുട്ടി ഗേറ്റ്.
ആ ആ
ആ
ഗൈസ്, നമ്മളിതാ ഫെറോ
സബാഷ്.
ആ പറ ബ്രോ.
കോളേജിലേക്ക് എൻട്രി ആയിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് ബേജാറാവണേ, എനിക്ക്
ഇതാ നൗഫലിന്റെ ഹൃദയം ഇടിച്ചിടിച്ചിടിച്ച്.
അയ്യോ, അത് ബാലൻസ് ഇടറാ, ഫണ്ട് ഇടറാ.
നെഞ്ഞിടിക്കണേ. കല്യാണത്തിന് അടിച്ച അതേ ടെൻഷൻ.
കണ്ടില്ലേ? കിട്ടില്ലേ? അയച്ചിട്ടുണ്ടോ? ബാലൻസ് അയച്ചിട്ടുണ്ടോ? ഓ ശരി.
എന്താ പറയണ?
You school.
എടാ ഇന്റെയൊക്കെ മുന്നിൽ കൂടെ പോണു.
ഒരു മിനിറ്റ് ജസ്റ്റ് ഇവിടെ ഒന്ന് സൈഡ് ആക്കില്ല, അപ്പൊ ആടെ സെറ്റ് ബാക്കിൽ. ഇവരിതാ ഒരുമിച്ചല്ലാലോ കേറുന്നത്.
ഇസ്മായിലിന്റെ ഹൃദയം പൊട്ടിയ
ഇസ്മായിൽ ഹൃദയം പൊട്ടി പൊട്ടി പൊട്ടി.
ഇതിലെന്താ കാണുണ്ടോ?
സൂര്യ. ഓ, ഇത് നേരത്തെ ഉള്ള പോലെയാണ്.
ഇപ്പഴല്ലേ പ്രകാശം വന്നത്.
ഇപ്പൊ നല്ല പ്രകാശം വന്നത്.
ആ ഞാൻ അതാ കുറച്ച് മുന്നോട്ടേക്ക് വാങ്ങി. അതായത് നമ്മള് ഓഡിറ്റ് ആ ഉള്ളി അസംകുട്ടി
വലൈക്കും സലാം.
ഇങ്ങനെ കേറിയല്ലേ നമ്മള്?
എങ്ങനെ?
നടുവില് ഫുള്ള് ആളാ.
നോ പ്രോബ്ലം മുത്തേ.
എടാ നമുക്ക് ക്രൗഡ് വേണ്ടേ?
നിങ്ങൾ ആളെ സെറ്റാക്ക്.
ആള് ഫുള്ളാ, ഒരു പ്രശ്നമില്ല.
നിങ്ങള്
മഴയായിട്ടൊന്നും ആള് കുറവില്ല, ആള് ഫുള്ളാ.
ആയിക്കോട്ടെ.
അല്ല, നമ്മള് ഡയറക്റ്റ് സ്റ്റേജിൽ കേറല്ലേ?
നിങ്ങൾ ഇങ്ങനെ ആളെ സെറ്റാക്കിട്ട് ഇങ്ങനെ.
ഡയറക്റ്റ് അല്ല, സൈഡിലൂടെ അങ്ങട് കേറിയിട്ട് അങ്ങോട്ട് കേറാം.
ജസ്റ്റ് അതായത് ഒരു കാൽഭാഗം ഇതുണ്ടാവുള്ളൂ പിന്നെ.
മറ്റേ മൊത്തം.
ഇല്ല, ഫ്രീ.
Thank you, sir. അടുത്തതായി നമ്മളോട് സംസാരിക്കുവാനായി
അപ്പോൾ നമ്മുടെ പുതിയ സിനിമയുടെ, മഴ എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. നിങ്ങളെല്ലാവരും
Union. And now it's time to turn up the energy because we have someone truly special with us today. A voice that wins hearts, a performer who can light up any stage, and an artist whose covers have made him a favorite everywhere. Yes, you guessed it right. The Paattoholic sensation we have all been waiting for. So come on everyone, put your hands together and make some noise. Bringing freshness.
Hello, എല്ലാവർക്കും നമസ്കാരം. ഹലോ, ഞാൻ കുറച്ച് ടെൻഷനിലാണ് ഞാൻ. കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എന്തെങ്കിലും പരിപാടി ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് എന്തായാലും വിശദമായിട്ട് സംസാരിക്കാം ഇൻഷാ അല്ലാ. ഒരുപാട് സന്തോഷം. എന്താ പറയാ, ഇത്രയും മഹത് വ്യക്തികളോട് നമുക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല, ഒരാഴ്ച മുന്നേ ചെറുതായിട്ട് എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എന്റെ വൈഫ് വന്നിട്ടുണ്ട്, ഫാത്തിമ നൗഫ. എവിടെ ചേച്ചിക്കോ? ഓക്കെ, അപ്പോ ഒരുപാട് സന്തോഷം. പിന്നെ ലുക്കുണ്ട്, നമ്മൾ ഒരേ നാട്ടുകാരാണ്. അപ്പോ ലുക്കുവിനോട് നവാസ്ക, അബുക്ക, പിന്നെ യാബർ, ശീതൾ എല്ലാവരും ഉണ്ട്. സോ കൂടുതലൊന്നും പറയാൻ ഇപ്പൊ പെട്ടെന്ന് കയറി വന്നോണ്ട് വരുന്നില്ല. പക്ഷെ ഞാൻ എന്തായാലും റെഡിയാവും, കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. അപ്പൊ ഒരുപാട് സന്തോഷം. Thank you so much Farook College. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പാടാനുണ്ട്. So I see you there. Thank you so much.
Thank you. Hi.
Production stage ഇസ്മായിലിന്റെ പരിപാടി ഇപ്പോൾ തുടങ്ങും. അവിടെ ആകാംക്ഷകൾ നിൽക്കുകയാണ്, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Testing.
Check, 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 check. Check, check, check.
എല്ലാരും ഒന്ന് ഗ്യാപ്പ് കൊടുക്കി. നമ്മളെ പരിപാടി തുടങ്ങണമെങ്കിൽ നമുക്ക്
The most awaited fresher celebration of the Farook College Students Union 2024-25.
College. എന്നെ മുന്നേ ഫറൂഖ് കോളേജിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ? ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഫറൂഖ് കോളേജിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ആ ടൈമിൽ നിങ്ങളില്ല. 2021-ലോ 22-ലോ ആണ് ഞാൻ ആദ്യമായിട്ട് ഫറൂഖ് കോളേജിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ വന്നതില് മൂന്നാമത്തെ കോളേജ് അങ്ങനെയായിരുന്നു ഫറൂഖ് കോളേജ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുന്നേ വരേണ്ടതായിരുന്നു. പക്ഷെ പല കാരണം കൊണ്ട് ഇനി എനിക്ക് തോന്നുന്നു എന്റെ കല്യാണം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്താണോ എന്ന് അറിയില്ല അങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പൊ ഫ്രഷേഴ്സ് ആരൊക്കെയല്ലോ ഇവിടെ? ഫ്രഷേഴ്സാ? എടാ. അപ്പൊ നിങ്ങളാരും പ്രശ്നം ഉണ്ടാക്കൂലല്ലോ. എന്താ, എനിക്ക് എല്ലാവരും ഒരുമിച്ച് കാണണം, അതുകൊണ്ടാണ്. സോ നമുക്കിവിടെ കുറച്ച് നേരത്തെ പ്രോഗ്രാമാണ്. നോ സെപ്പറേഷൻസ്, നോ വൈരാഗ്യം ഒന്നും വേണ്ട. നമ്മള് ഉള്ള സമയം നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുക. കാരണം ഞാൻ നിങ്ങളുടെ ഈ ഒരു ലൈഫ് ഞാൻ മിസ് ചെയ്യുന്ന ഒരാളാണ് ഒരുപാട്. അപ്പോ നമ്മളുള്ള ടൈമിൽ ഈ ഒരു സംഭവം മാത്രമേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോ മാക്സിമം എല്ലാരും സമാധാനപരമായിട്ട് നമുക്ക് ഈ പരിപാടി കളറാക്കണം. ഉണ്ടാവൂലേ? ഫറൂഖ് കോളേജ് ഉണ്ടാവൂലേ? ഇവിടെ നിങ്ങൾ ഡാൻസ് ഒക്കെ കളിക്കണല്ലേ? നിങ്ങൾക്ക് അവിടെ കാണാനില്ലേ? നമ്മൾ നിർത്താണ്, നിർത്താണ്, നിർത്താണ്. പാട്ട് മാറി, പാട്ട് മാറി. ആ പാട്ടിന്റെ ഫ്ലോ കണ്ട് പോയി. പെർഫോം ചെയ്യാറ്റില്ല. അതിലെവിടെ? അതിലുണ്ടോ? ഒന്ന് സ്റ്റേജിലേക്കോ. ഫാറ്റിസ് എന്നുള്ള പേജ് കണ്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടില്ലേ? അതിലത്തെ ഒരു കിടിലം ഡാൻസേഴ്സ് ആണ് ഒന്ന്. ആദിലുണ്ട്, പിന്നെ അസീലെവിടെ? ഓക്കെ, രണ്ടുപേർക്കൊരു വലിയ കൈയ്യടി കൊടുക്കോ.
Thank you so much. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, പക്ഷെ നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും ഇൻഷാല്ലാ will do it. So once again, Farooq Abbas, lots and lots of love and everything from myself, Paattoholic, signing off. Thank you so much. Love you all.
ആടാ.
ഒന്ന് മാറില്ല മനുഷ്യൻ.
ഹലോ ഗൈസ്, നമ്മുടെ ഈ ഒരു ഫ്രഷ് റമദ് 525 വളരെ നല്ല കഴിഞ്ഞു. ആർക്കെങ്കിലും നമ്മൾ വിചാരിക്കുന്ന പോലെ ക്രൗഡായി ആർക്കെങ്കിലും തള്ളലോ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എല്ലാവരോടും യൂണിയൻ ക്ഷമ ചോദിക്കുകയാണ്. ഇത് നമുക്ക് ഒരു കാര്യം കൂടി തെളിയിക്കപ്പെടാണ്, ഫറൂഖ് കോളേജിലെ പ്രോഗ്രാം നടത്താൻ നമ്മൾ ഈ ഓഡിറ്റോറിയം മതിയാവില്ല എന്നുള്ള അവസ്ഥ വരെ നമ്മുടെ പ്രോഗ്രാം വരുന്നതാണ്. Thank you all. ഈ പരിപാടി ഇത്ര ബ്യൂട്ടിഫുൾ ആയി Farooq Abad, thank you lot of. ഈ പരിപാടിയുടെ A to Z മുഴുവൻ ഉണ്ടായിട്ടുള്ള ഫറൂഖ് കോളേജ് യൂണിയന്റെ വളണ്ടിയേഴ്സ്, മുഴുവൻ വളണ്ടിയേഴ്സും സ്റ്റേജിലേക്ക് വരിക. ബാക്കിയുള്ള ആളുകളെല്ലാവരും ഹോസ്റ്റൽ സമയമൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഗേൾസൊക്കെ ഹോസ്റ്റലിലേക്ക് കയറാൻ ടൈം കഴിഞ്ഞിട്ടുണ്ട്. വളണ്ടിയേഴ്സ്, ഈ പ്രോഗ്രാമിന്റെ വളണ്ടിയേഴ്സ് മാത്രം ഓഡിറ്റോറിയം നിന്ന് ബാക്കി എല്ലാവർക്കും ഈ പ്രോഗ്രാം പെട്ടെന്ന് വഴി മാറുക. നമ്മുടെ പ്രോഗ്രാം അവസാനിച്ചു. Thank you.
ഇവിടെ ലാപ്പ് എടുത്തില്ല.
അത് തീരെ ഇത് പാടില്ല.
എന്ത്?
ആദ്യം അറിയാം.
ഓ ഓ ഒറ്റ ശതമാനമുള്ളൂ. ആ.
വണ്ടി ഒന്ന് നിൽക്കുക, വണ്ടി ആ ഗേറ്റ് വഴി പോവാം.
ആയിക്കോട്ടെ.
ഇവിടെ വണ്ടി എവിടെയുള്ള പാർക്ക് ചെയ്താ അറിയോ? അവിടെ ആദ്യം ഓ ലാസ്റ്റ് എടുത്തതാ.
ഇതിപ്പോ ലാസ്റ്റ് നൗഫെന്തായാലും എടുത്തു.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മൈക്ക് വേണ്ട, ഇതില് കിട്ടൂലേ? ഈ ഭാഗം പിടിച്ചാ മതി.
മൈക്ക് വെച്ചാണല്ലോ ക്ലിയറിൽ കിട്ടും.
ആണ്, എന്നാ മൈക്ക് വേണ്ടേ? കേക്കണ്ടോ? Hello, check check check. അപ്പൊ നമ്മളെ പരിപാടി എന്താ പറഞ്ഞ കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
എൻ്റെ കസിനാ,
ഫൈസൻ, ഓ കസിനാ, പേരെന്താ? ബാക്ക് സ്റ്റേജിൽ ഉണ്ടായിരുന്നതാ അല്ലേ? MC ആയിരുന്നു അല്ല? ഓക്കെ.
അനിയത്തിയോടെ പഠിക്കുന്ന പെട്ടോടും പോയിന്.
ആരുടെ? എൻ്റെ അനിയത്തിയാ? ഓ മെയിൻ തന്നെ. പായ്സ് ഉണ്ട്. പിന്നെ എല്ലാം പെട്ടെന്നായി പോയി. അപ്പൊ നമുക്കൊന്നും മര്യാദക്ക് മിണ്ടി പറയാനൊന്നും പറ്റിയിട്ടില്ല, വേഗം തീർന്ന്.
ഒന്നാമത് നല്ല ക്രൗഡ് അതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ നല്ല ക്രൗഡായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആകെ സീനായിരുന്നു. ഇപ്പോൾ അവിടെ അപ്പുറത്തെ അടി നടക്കുന്നുണ്ട്, അതാണ് അങ്ങോട്ട് പോണേ. അടി പൊട്ടിയതാ. യെസ്, പരിപാടിൻ്റെ ഇടയിലും അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറെ പ്ലേസ് പ്ലേസ് എന്നൊക്കെ പറഞ്ഞ് അടക്കി നിർത്തി. നമുക്കെന്നാ ഇവിടുന്ന് ഇറങ്ങിയാലോ? ഡാൻസ് പോയി മറന്നിടോ ഞാനാകെ, ഒന്ന് ഓർമ്മിപ്പിച്ചൂടേനോ?
ഇതാരാ മനസ്സിലായ?
ഏ
ഇസ്മായിൽ റംദാന്റെ പെങ്ങളാ.
റംദാന്റെ പെങ്ങളാ?
ആ, റംദാന്റെ സ്വന്തം പെങ്ങളാ.
സ്വന്തം പെങ്ങളാ?
ഇവിടെ പഠിക്കണ്, സെക്കൻഡ് ഇയർ.
ഏ നൈസ്, അടിപൊളി.
ഇവരൊക്കെയാണ് തല്ലി ഉണ്ടാക്കി വന്നത്.
ആര് ഇവരല്ലേ ഉണ്ടാക്കിയേ? ഒക്കെ വീഡിയോയിലുണ്ട് കേട്ടോ.
Anyway, good performance.
ഇതാ ആ
ഇവരാണ് പറഞ്ഞത് അവരുണ്ടാക്കിയത്.
ഏ നിങ്ങളടി ഉണ്ടാക്കി?
വല്ല പ്രശ്നം അല്ലല്ല.
ഏ
ആ സ്മെൽ ഉണ്ടായോണ്ട് സോൾവ് ആക്കി.
അപ്പൊ ഇരിക്കു ഫറൂഖ് കോളേജ് ഇവിടെ അപ്പുറത്തെന്താ?
ഇവരോട് ചോദിച്ചു ഇതാ.
ആ
ഏ
അപ്പൊ അപ്പുറത്തെന്താ?
ഇവിടെ സെൽഫ് അപ്പുറത്ത് സെൽഫ് ഫിനാൻസിങ്.
ആ അല്ല, മറ്റൊരു പച്ച ഗേറ്റൊക്കെ, ഒരു രാജ ഗേറ്റിന്റെ ഉള്ളിൽ, അത് ഇനിയും കുറെ പോവാണ്ട്.
ഏത്? ആ അതവിടെ. ഇല്ല, ഇവിടെ വീഡിയോ എടുക്കണ്ടല്ലേ?
ഇവിടെ തന്നെ. എന്നാ ബാ, ഇതില് കിട്ടണില്ലൊക്കെ. ഇപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞു. എന്താ പറയാ, ഒന്നും പറയാനില്ല. Very very happy. എന്താ എനിക്ക് പറയാനുള്ളത്?
എന്ന് പറയാനുള്ള
ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി പരിപാടി. അവിടെ അടിയായതുകൊണ്ട് എല്ലാവരും നമ്മളെ വെറുതെ വിട്ടിക്കാണ്. സോ സി യു, അടുത്തതിൽ കാണാം. Okay, bye.
മൈക്കോട് മൈക്കോട്
അയ്യോ,
സെറ്റല്ലേ?
ഓ set set. Okay. Oh oh sure. അല്ല, വേറെ ടീമാ. Okay okay okay, thank you thank you. ഞാൻ പറയണോ? കിട്ടിയോ? ഓ thank you thank you. എന്താ കോടാ? ഓ ഫസ്റ്റ് ഇയേഴ്സ്. ആരാ എടുക്കുന്നേ? ആരാ എടുക്കുന്നേ? എടുത്താ? ഓക്കെ, ഇനിയുണ്ടാ?
ഞാൻ അതിലെടുക്കാം.
ഓ വൈഡ്. ഹലോ,
മൂപ്പരെ കാണണേ.
ഞാൻ ഉണ്ടാണോ? ഓക്കെ, ഞാനില്ലേ? ഹലോ, എവിടെ നമ്മളെ വീഡിയോസൊക്കെ എടുക്ക എടുക്ക. ആ, ആരാ എടുക്കണേ? വീഡിയോ എടുത്താ അപ്പൊ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്പൊ തന്നെ ഔട്ടാക്കണ ഒരു പ്രത്യേക ടീമാണത്. നമുക്ക് കേറാ, വാ വായിച്ചാ. എന്റെ വണ്ടി എവിടെ? ബാക്കിലുണ്ട്. എന്നാ വാ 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 വാ. എന്റെ മൈക്ക് എടുത്ത അവിടുന്ന്. ഇതാ. ഓ നൈസ്. എന്തായി?
എന്തായി? ആണ്.
വല്ലാത്ത പരിപാടി തന്നെ. നല്ല എനർജി സാധനം.
അടിപൊളി.
അല്ല, ഒന്നുകൂടെ നമ്മൾ പണ്ട് ചെയ്യല്ലേനോ, എന്നിട്ട് ഒന്നുകൂടെ മാറിനോ.
മാറിയില്ലേ? ട്രാക്ക് ലിസ്റ്റ് മാറി, അത് മതി.
ഇതാണ് ഞാനോട് പറഞ്ഞത്.
അതിനൊക്കറിയാ, ഓനക്കറിയാം.
സുഹൃത്തുക്കളെ, ഫായിസിന്റെ പെങ്ങൾ കസിൻ, രണ്ട് പെങ്ങന്മാർ.
രണ്ട് പെങ്ങന്മാരെ.
ഫായിസ് ഒന്ന് ഫാറൂഖ് കോളേജിൽ മെയിനായി.
ചിക്സിന്റെ ഇടയിലൊക്കെ പായസാണ്.
എങ്ങനെയുണ്ട് കാക്കാനെ കുറിച്ച് പ്രൗഡ് മൊമെന്റ് ആണോ?
പറയാനില്ല, ഒന്നും പറയാനില്ല.
ഏ ഏ
വ്ളോഗ് തന്നെയാണ്.
ആണ്.
ഞങ്ങൾ തന്നെ അഗൈൻ ഡാൻസ് കളിക്കാൻ കാത്തിക്കാണ്.
ഈ വ്ളോഗിൽ നിറച്ച് നമ്മളെന്നെ.
റൂത്തിനറിയില്ല? റൂത്തിനെന്താ അറിയാ?
റൂത്ത്ലെസ്സാ.
അങ്ങനെ.
ആ, നമ്മളൊപ്പരാ പോയിനി നിങ്ങളെ പരിപാടി.
അയ്യോ, അപ്പൊ പരിപാടിക്ക് ഉണ്ടായിരുന്നില്ല?
റൂത്തിന് അറിയാത്തൊരു ജൂനിയേഴ്സ് ഉണ്ട് അവിടെ കോളേജില്.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? സാറല്ലേ സെറ്റല്ലേ?
റാഗ് ചെയ്യാതെ.
വന്നതിൽ ഏറ്റവും നല്ല പരിപാടി ഏതാ?
സത്യം പറയട്ടെ, അത്
ആ, സത്യം പറ.
പ്രിൻസിപ്പാളോടെ
ഉണ്ടായിനി, ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിനത്.
ആ ആ,
അപ്പൊ ലൈക്ക് വന്നപ്പോ ഒക്കെ പോയി.
എന്റെ പോയാ?
അല്ല, അപ്പൊ കമ്പയർ ചെയ്തപ്പോ നിങ്ങളത് അടിപൊളി, നാട്ടിലും സൂപ്പർ ആണ്.
ഓക്കെ,
ഞാൻ എന്താ എന്നോട് ഇന്നലെ പറഞ്ഞത്? ഞാൻ ഒന്ന് ഇതാക്കിയതാണ്, ആംബിയൻസ് എത്തിച്ചതാണ്.
Thank you. ആ ആ ആ,
ചായ, ഒരു മന്തി.
MA
നമ്മൾ പോയിട്ടുണ്ട് അമ്മേമോല്?
എന്റെ ഡിഗ്രി
ഇല്ല, മാമോ മുക്കം.
MES പോയി, അതിന്റെ അടുത്ത് തന്നെ.
ആ യെസ്. ഈ ഇപ്പൊ രാഷ്ട്രീയത്തിലാ?
പൊളിറ്റിക്സ്.
പൊളിറ്റിക്സാ?
ഇവിടുത്തത് MSFന്റെ യൂണിയന്റെ.
ഓ നൈസ്. പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി ഗംഭീരമായിരുന്നു. പരിപാടിക്കൊന്നും യാതൊരു കുറവില്ല.
ഉഷാറല്ലേ?
പരിപാടിക്കൊന്നും യാതൊരു കുറവില്ല. ഉഷാർ പരിപാടി.
അതല്ല, കുറവല്ല, അവന്റെ പരിപാടി എങ്ങനെ?
അതാ പറഞ്ഞത്, നല്ല പരിപാടി തന്നെ, അടിപൊളി പരിപാടി.
അടിപൊളിയല്ലേ?
കുട്ടികളൊക്കെ ആക്റ്റീവായി.
വന്നതിൽ ഏറ്റവും നല്ല പരിപാടിയാ? ഏറ്റവും നല്ല പരിപാടി ഏതാ?
നിങ്ങൾക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത്?
അതിനാണ് ഞാൻ ചോദിക്കണത്.
നിങ്ങൾക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത്?
എനിക്ക് അടിപൊളി, ഞാൻ കട്ടായിരുന്നു അത്രയും ക്രൗഡ് ആയിട്ട്.
അല്ലേ? എന്നാ ഞാനും ഫായിസും ഒപ്പരം അടിച്ചാ.
ആകെ സീനാവും.
ആ
സോ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
പരിപാടി അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
പൊളിച്ചടക്കിയോ?
യെസ്, നമ്മള് എങ്ങനെ ഉണ്ടായിരുന്നു? How does it feel for you?
For me ഭയങ്കര അടിപൊളി ഫീലിംഗ് ആയിരുന്നു.
എന്താണ് എൻ്റെ ഒരു എക്സ് കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഞാൻ പെർഫോം ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു?
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അല്ലാ, വണ്ടി എടുത്തെടുത്തല്ലേ.
എൻ്റെ ഹസ്ബൻഡ് പരിപാടി ഇവിടെ നടത്തുമ്പം എനിക്കിങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് കണ്ടിരിക്കുമ്പോൾ feel so proud of you. Yeah, അപ്പൊ ഇങ്ങക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പറ.
അല്ല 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 അല്ല, റൂത്തേ,
പറ.
സൂപ്പർ, അടിപൊളി.
അയ്യോ,
നീ കരഞ്ഞോ?
ഞാൻ കരഞ്ഞിട്ടുണ്ട് മോളെ.
ഇതാണ് നമ്മളെ കൂടെ വന്ന നമ്മളെ സുഹൃത്തുക്കളാണ് നമ്മളെ ടീം മെമ്പേഴ്സ്.
ഇതാണ് നമ്മളെ ക്രൂ മെമ്പേഴ്സ്.
ഹായ് സുഹൃത്തുക്കളെ.
Monica, love you Monica.
മരിച്ച്. ഹലോ.
ഞങ്ങളെല്ലാവരും
എന്നാൽ എനിക്കൊന്ന് ഓർമ്മിപ്പിച്ചുകൂടേനോ?
ഇല്ല, ഇവിടെ ഉണ്ട് ഇന്ത്യ.
എനിക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു. ഇത് പ്രിൻസിപ്പൾ വന്ന് ലാസ്റ്റ് നിർത്തിയപ്പോഴാണ് ഇതായത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ഇന്നത്തെ പരിപാടിന്റെ എക്സ്പീരിയൻസ്?
അത് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചിണ്ടോ?
അതല്ല,
She's a teacher.
നിങ്ങൾക്കൊന്ന് വന്ന് ഓർമ്മിപ്പിച്ചു. എനിക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു കളിക്കാൻ.
എന്ത്?
അല്ലെങ്കിൽ അല്ല, നൗഫന്റെ വലങ്കയും എടങ്കയുമായ Nehda റൂത്തിനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവളെ പിരിച്ചു വിടുകയാണ്.
Nehda Ruth പിരിച്ചുവിടുക.
നമ്മൾ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കോളേജിൽ നിന്ന് ഇറങ്ങാൻ ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി.
വഴിയിൽ ഇറക്കി വിടുന്നു.
പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ കുഴപ്പമില്ല, worth the wait. Okay, വർത്താണ്.
Worth
Ruth, thank you so much for thank you for the
Oh, thank you, thank
joining with us.
joining us.
സന്തോഷായില്ലേ?
സന്തോഷല്ലേ?
So happy.
Happy അല്ലേ?
പാട്ടഹോളിക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പരമനാറി ചെറ്റാത്തണ്ടി.
നാറി
നിനക്ക് കഴിവുണ്ടോടാ?
നാലാളെ അറിയോടാ നിന്നെ. ഇവിടെ നിർത്തണ്ടേ?
തിരിക്കി.
സോ ഗായ്സ്, അങ്ങനെ നമ്മളുടെ ഒരു കംപ്ലീറ്റ് ഡേ ഉണ്ട് കഴിഞ്ഞു.
സീരിയസ്ലി രസമല്ലായിരുന്നു.
പ്രോഗ്രാം പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് ഇപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. കസിൻ്റെ കല്യാണം ഉണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഗുഡ് ഡേ, നല്ല കിടിലം പരിപാടിയായിരുന്നു. എല്ലാവരും നല്ല റെസ്പോൺസ്. നൗഫനായിട്ടുള്ള ആദ്യത്തെ പരിപാടിയായിരുന്നു. ഇനി നൗഫ് ഉണ്ടാവില്ലല്ലോ പരിപാടിക്ക്.
ഇനി എല്ലാ പരിപാടിക്കും ഓഫുണ്ട്.
ഏയ് വെറുതെ പറയാ.
അല്ല, സീരിയസ്ലി
അപ്പോ നമ്മള് എല്ലാരും ഭയങ്കര, എല്ലാരും ഇനി കൂടുതൽ
ഹാപ്പി അല്ലേ ഗൈസ്?
My പൂക്കീസ്. അപ്പൊ ഇനി കൂടുതൽ സംഭവങ്ങള്, വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വരും.
സ്റ്റേ ട്യൂൺഡ്.
അപ്പോ എല്ലാരും സ്റ്റേ ട്യൂൺഡ്. വരുന്നൊക്കെ പറയും ഇൻഷാ അള്ളാ. നോക്കാം നമുക്ക്. ഇങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസ് നമ്മളങ്ങനെ എല്ലായിടത്തും ഇടൂല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇടും. അപ്പോൾ till then thank you so much for watching. Bye. എല്ലാവരും ബൈ പറയ്. ബൈ ബൈ
ബൈ.
ഒന്നും കൂടെ.
ബൈ.